ഓം നമോ നമഃ ശിവായ. പാലാഴി മഥന സമയം കാളകൂടവിഷം പുറത്തു വന്നപ്പോൾ ലോകനാശകാരകനായ ആ വിഷം മഹാദേവൻ പാനം ചെയ്തു. വിഷം അകത്തു പോകാതിരിക്കുവാൻ പാർവതി ദേവി മഹാദേവന്റെ കഴുത്തും പുറത്തേക്ക് പോകാതിരിക്കുവാൻ മഹാവിഷ്ണു വായയും അടച്ചുപിടിച്ചു. മറ്റു ദേവന്മാർ മഹാദേവന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ വിഷം മഹാദേവന്റെ കണ്ഠത്തിൽ അടിഞ്ഞുകൂടി നീല നിറമായി. അങ്ങനെയാണ് ശിവന് നീലകണ്ഠൻ എന്ന പേര് ലഭിച്ചത്. അന്ന് പാർവതീദേവി ആപത്തൊന്നും സംഭവിക്കാതിരിക്കുവാൻ ഉറക്കമൊഴിച്ചു പ്രാർത്ഥിച്ചതിന്റെ ഓർമ്മയ്ക്കാണ് നമ്മൾ ശിവരാത്രി ആചരിക്കുന്നത്. ശിവരാത്രി വ്രതം എടുക്കുമ്പോൾ ഗുരുശാപം, സ്ത്രീശാപം തുടങ്ങിയ മഹാപാപങ്ങൾ പോലും ശിവരാത്രി വ്രതം മൂലം ഇല്ലാതാവുന്നു. അതുപോലെ ശിവപ്രീതിക്ക് ഏറ്റവും നല്ല ദിവസവും ഇത് തന്നെ. ശിവരാത്രി നാളിലാണ് ഉറക്കമൊഴിക്കേണ്ടത്, തലേ ദിവസമല്ല. ഉറക്കമൊഴിക്കുമ്പോൾ ആ സമയത്ത് നാമജപം നടത്തുകയോ ക്ഷേത്രങ്ങളിലെ യാമപൂജയും ചടങ്ങുകളും കാണുകയോ ചെയ്യാം. അതല്ലാതെ സമയം പോകുവാൻ മറ്റ് വിനോദ പരിപാടികളിൽ ഏർപ്പെടുന്നത് ഉറക്കം ഒഴിയതിനുള്ള ഫലം നൽകില്ല. ക്ഷേത്രത്തിൽ പോയി ഉറക്കം ഒഴിയാത്തവർ വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച് ശിവസ്തുതികളോ ശിവ അഷ്ടോത്തരമോ സഹസ്രനാമമോ അല്ലെങ്കിൽ ഓം നമ ശിവായ മന്ത്രമോ ജപിക്കാം. മനസ്സിനെയും ആത്മാവിനെയും ഒരുപോലെ ശുദ്ധീകരിക്കുക എന്നതാണ് ശിവരാത്രി വ്രതത്തിന്റെ അർത്ഥം. എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ശംഭോ മഹാദേവ.